നിലമ്പൂരിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ LDF പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടെ കുറേ ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന എല്ലാ വിവാദങ്ങൾക്കും തിരശ്ശീല വീഴുകയാണ്. തൃക്കാക്കരയിലെ ഇലക്ഷനിൽ മത്സരിപ്പിച്ചൊരു ഡോക്ടറെ CPM വഴിയാധാരമാക്കി എന്നൊരു പരാമർശം കെ മുരളീധരൻ നടത്തിയിരുന്നു. ഇതിന് മുരളീധരൻ നല്ലൊരു മറുപടിയുമായി ഇന്ന് ഡോക്ടർ തന്നെ രംഗത്ത് വന്നിരുന്നു. വളരെ നർമ്മബോധത്തോടെയും എന്നാൽ കെ മുരളീധരൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ ചങ്ക് തകർക്കുന്ന രീതിയിലുമാണ് ഡോക്ടർ ജോ ജോസഫ് Facebook ഇൽ ആ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ കെ മുരളീധരൻ വഴിയാധാരമായത് 7 തവണ ആണെന്ന് ഡോക്ടർ പറയുന്നു. MLA ആകാത്ത കേരളത്തിലെ ആദ്യ മന്ത്രിയും ഏക മന്ത്രിയും കെ മുരളീധരനാണെന്നും ജോ ജോസഫ് പരിഹസിച്ചു. അങ്ങയുടെ അത്രയും ഗതികേടുണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വേറെ ഉണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM പൊതുസ്വതന്ത്രനായി ഡോക്ടർ ഷിനാസ് ബാബുവിനെ മത്സരിപ്പിച്ചേക്കും എന്ന അഭ്യൂഹം വന്നപ്പോഴായിരുന്നു കെ മുരളീധരൻ രംഗത്ത് വന്നത്. CPIM അവസാനം ഒരു ഡോക്ടറിൽ എത്തിയിട്ടുണ്ട്. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച ഒരു ഡോക്ടറെ വഴിയാധാരമാക്കി. ഞങ്ങളുടെ ഡോക്ടർമാരെ വഴിയാധാരമാക്കരുതെന്ന് മുഖ്യമന്ത്രിയോടും CPM-നോടും അഭ്യർത്ഥിക്കാൻ IMA തയ്യാറാകണം എന്നായിരുന്നു കെ മുരളീധരൻ്റെ പരിഹാസം. ആ പരിഹാസത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ മുരളീധരന് തിരികെ കിട്ടുന്നത്. ജില്ലയിൽ CPM നടത്തുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉണ്ടാക്കിയ സമിതിയിൽ വൈസ് ചെയർമാൻ്റെ പാനലിൽ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോ MLA-മാരോ അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് താനാണ്. ഇതാണ് ശരിയായ ചേർത്തുപിടിക്കൽ എന്നും ഡോക്ടർ ജോ Facebook കുറിപ്പിലൂടെ പറയുന്നുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ നിരുത്തരവാദപരമായ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിരുന്നു. ഒരിക്കൽ പോലും ഫോൺ എടുത്തിട്ടില്ല. ലഭ്യമായ വാട്സപ്പ് നമ്പറിൽ മെസ്സേജും അയച്ചു. അതിനും അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ശ്രീ റോജി എം ജോൺ MLA ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ നേരിട്ട് വിളിക്കുകയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. താൻ പറഞ്ഞ പ്രസ്താവന വ്യക്തിപരമായി കാണരുതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ചൊരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും കരുതി. അങ്ങ് ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ശരിയാണ്, ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു. അവിടുത്തെ 2020യുടെ അസാന്നിധ്യം, BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, SDPI, Jamaat-e Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടുമില്ല. എന്നാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് 7 തവണയാണ്. ലോക്സഭയിലേക്ക് 4 പ്രാവശ്യം, നിയമസഭയിലേക്ക് 3 പ്രാവശ്യം. 2004 മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റു. അതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇല്ല. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച 4 റെക്കോർഡുകൾ 21 വർഷത്തിന് ശേഷവും ആർക്കും തകർക്കാൻ കഴിഞ്ഞിട്ടുമില്ല. MLA ആകാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, MLA ആകാത്ത കേരളത്തിലെ ഏക മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കാൻ വരാതെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, ഏക മന്ത്രി എന്നിവയാണ് ആ റെക്കോർഡുകൾ.
പിന്നെ സാമ്പത്തികമായി ഞാൻ വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങേക്ക് തെറ്റി. ഏതെങ്കിലും ഓൺലൈൻ വാർത്തകളാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിൻ്റെ ആധാരം എൻ്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ അതിന് ശേഷമോ ഒരിഞ്ച് പോലും വിറ്റിട്ടുമില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്മാരകമുണ്ടാക്കാൻ കൊടുത്തിട്ടുമില്ല. എറണാകുളത്ത് വന്ന ശേഷം മേടിച്ച സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ആധാരം ഇപ്പോൾ ബാങ്കിലാണ്. അങ്ങേപോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കാത്തത് കൊണ്ട് വായ്പ എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് അത് ബാങ്കിലായി പോയത്. എൻ്റെ ഇലക്ഷൻ്റെ വരവ് ചെലവ് കണക്കുകൾ അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണ്. 13 പ്രാവശ്യം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച അങ്ങേക്ക് ആ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ ലഭിക്കും എന്ന് തീർച്ചയായും അറിയാമല്ലോ. പിന്നെ ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായി എന്നങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. അങ്ങയുടെ തന്നെ സ്റ്റാഫിൻ്റെ അമ്മയുടെ ചികിത്സാർത്ഥം അങ്ങനെ വിളിച്ചത് ഒരുപക്ഷെ മറന്നുപോയിട്ടുണ്ടാവും. അത് പല പ്രാവശ്യം തോറ്റത് കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അങ്ങയുടെ സ്റ്റാഫിലുണ്ടോ എന്നെനിക്കറിയില്ല. അതോ അങ്ങയുടെ തോൽവികൾ മൂലം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടോ എന്നും അറിയില്ല. വഴിയാധാരമായി എന്ന പദം ഞാൻ മനഃപൂർവ്വം അവിടെ ഉപയോഗിക്കാത്തതാണ്. IMAയോട് അങ്ങൊരു അഭ്യർത്ഥന നടത്തുന്നതായി കണ്ടു. അതിനായി ചാനൽ മൈക്കുകൾക്ക് മുമ്പിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. സ്വന്തം അളിയൻ്റെ ഫോൺ നമ്പർ മൊബൈലിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങേക്ക് ഒന്ന് വിളിച്ച് ഇത്തരത്തിലൊരു പ്രത്യേക പ്രമേയം പാസ്സാക്കാൻ ആവശ്യപ്പെടാമായിരുന്നു. കാരണം കേരളത്തിലെ IMAയുടെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് അദ്ദേഹം. താൻ മുരളീമന്ദിരത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് മുരളീമന്ദിരത്തെ അങ്ങ് വഴിയാധാരമാക്കിയെങ്കിൽ വഴിയാധാരമാകില്ല എന്നുറപ്പുള്ളത് അവിടുത്തെ രണ്ട് കല്ലറകൾക്ക് മാത്രമാണ്. കാരണം സംഖ്യകൾ ചേർത്ത് പിടിച്ചോളാം എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഡോക്ടർ ജോ ജോസഫ് മുരളീധരന് നൽകിയ മറുപടി. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒരു നിമിഷമെങ്കിലും താൻ നടത്തിയ പരാമർശത്തിൽ സ്വയം തലകുനിച്ച് മുരളീധരൻ ഇരിക്കേണ്ടി വരും. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് കെ മുരളീധരൻ്റെ ആദ്യത്തെ സ്ഥാനാർത്ഥിത്വം. അച്ഛൻ കരുണാകരൻ സേവാദളിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന് സേവാദൾ സംസ്ഥാന ചെയർമാനാക്കി. അപ്പോഴാണ് 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കപ്പെടുന്നത്. അന്ന് മുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ നേതാവുമായിരുന്നു കെ കരുണാകരൻ. കോൺഗ്രസിൽ യാതൊരു പ്രവർത്തന പാരമ്പര്യവും ഇല്ലാതിരുന്ന മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. സ്ഥാനാർത്ഥി നിർണയ യോഗത്തിനിടയിൽ കെ കരുണാകരൻ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ AK ആന്റണിയാണ് കെ മുരളീധരൻ്റെ പേര് നിർദ്ദേശിച്ചതെന്ന കാര്യം അക്കാലത്ത് വലിയ രാഷ്ട്രീയ ചർച്ചയായിരുന്നു. കേരള രാഷ്ട്രീയത്തിലെ ടോയ്ലറ്റ് ദുരന്തം എന്നാണ് ഈ സംഭവം പിന്നീട് അറിയപ്പെട്ടത്. അച്ഛൻ്റെ ഔദാര്യത്തിൽ കോൺഗ്രസിലെ നല്ല നേതാക്കളെ വഴിയാധാരമാക്കി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കയറിപ്പറ്റിയ ഒരു ഇത്തിൽ കണ്ണി ഇനിയും ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കും മുന്നേ രണ്ടു വട്ടമെങ്കിലും ചിന്തിക്കണം. അല്ലെങ്കിൽ മോശപ്പെട്ട പല ചരിത്രങ്ങളും ആളുകൾ വിളിച്ചു പറയും.